ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggbossmalayalamseason7 അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ സീസൺ 7-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു പേരെന്ന് പറയുന്നത്, ഒരു മത്സരാർത്ഥിയുടെ പേരെന്ന് പറയുന്നത് അനുമോളുടെ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ചർച്ചാ വിഷയമായി മാറാനായിട്ട് അനുമോൾക്ക് സാധിച്ചു. എല്ലാവരും ആദ്യ സമയത്ത് ടാർഗറ്റ് ചെയ്തുവെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറാനായിട്ട് അനുവിന് സാധിച്ചു. എന്നാൽ ചില സമയത്ത് നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അനുവിന് ചില പാളിച്ചകൾ സംഭവിച്ചത്. ആ പാളിച്ചകൾ തന്നെയാണ് ഇപ്പോൾ അനുവിന് ഈ ഒരു അവസാന ഘട്ടത്തിൽ എത്തിയപ്പോൾ തന്നെ തിരിച്ചടിയായി മാറാൻ കാരണമായത് അത്തരത്തിലുള്ള ചില പാളിച്ചകൾ തന്നെയായിരുന്നു. ആ തുടക്കത്തിൽ അനുവിന് നല്ല സുഹൃത്തായി ഉണ്ടായിരുന്നത് ശൈത്യയായിരുന്നു. അപ്പോൾ ഈ ഒരു സീസൺ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ എല്ലാം റീ എൻട്രികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം എല്ലാ റീ എൻട്രിയും കഴിഞ്ഞു. എന്നാൽ ഈ റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾ നടത്തിയ ചില ആരോപണങ്ങളും അതിനെതിരെ അനുവിനോട് പൊട്ടിത്തെറിക്കുകയും പിന്നെ വലിയൊരു വിഷയങ്ങളാവുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, biggboss ഹൗസിനുള്ളിലുള്ള ചില മത്സരാർത്ഥികൾ തന്നെ കാലുവാരുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറുന്ന സംഭവങ്ങൾ. ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു anumol എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു വിജയസാധ്യതയിലോട്ട് അടുക്കുന്ന സമയത്താണ് ചില മറിമായങ്ങൾ സംഭവിച്ചത്. അനുമോളും കുടുംബവും പറഞ്ഞ ചില കാര്യങ്ങൾ ജനം സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വളരെയേറെ കഷ്ടപ്പെട്ടാണ് anumol ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്ന് കുടുംബം പറഞ്ഞിരുന്നു. ഇത് പ്രേക്ഷകരും അംഗീകരിച്ച ഒരു കാര്യം തന്നെയാണ്. എന്നാൽ താൻ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണെന്നും anumol പറയുന്നുണ്ട്. താൻ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ anumol തീർത്തും പറയുന്നുണ്ട്. കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നതെന്നും അനു പറഞ്ഞിരുന്നു. എന്നാൽ അനുമോളെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. വലിയ 2 നില വീടാണ് അനുമോളുടേത്. ഇത് പണിതിട്ട് കുറച്ച് വർഷങ്ങളായതേ ഉള്ളൂ. കുടുംബ വീടായി മറ്റൊരു വീടുമുണ്ട്. വീട്ടിൽ 2 കാറുകളും. എന്നാൽ anumol പറയുന്നത് ഷൂട്ടിന് ബസ്സിലും ട്രെയിനിലും ഉറക്കമില്ലാതെ യാത്ര ചെയ്തു എന്നാണ്. സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്നവരായാണ് anumol സ്വയം ചിത്രീകരിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നു, വലിയ താരമൂല്യമുണ്ട്, എന്നിട്ടും എന്തിന് കഷ്ടപ്പാടുകൾ മാത്രം പറയുന്നു എന്ന ചോദ്യം പ്രേക്ഷകരിൽ പലർക്കും ഉണ്ട്. മാത്രവുമല്ല, അനുമോളെക്കാളും സാമ്പത്തിക പ്രയാസം നേരിടുന്നവർ biggboss ഹൗസിലുമുണ്ട്. നെവിൻ ഇതിന് ഉദാഹരണമാണ്. സ്വന്തമായി വീടില്ലാത്തവരും biggboss ഹൗസിലുണ്ട്. അനുമോളും കുടുംബവും വോട്ടിന് വേണ്ടി സിമ്പതി കാർഡ് ഇറക്കുകയാണെന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ മുൻ biggboss താരം സായി കൃഷ്ണ അനുമോളെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഒന്നും ഉണ്ടാക്കാതെ ഫ്രീ ആയാണോ എല്ലാ പണിക്കും ഇത്രയും കാലം പോയത്? അതൊക്കെ ചുമ്മാ അടിച്ചുവിടുന്നതാണ്. സ്റ്റാർ മാജിക്കിൽ ഒരു ദിവസം ഒരാളുടെ പ്രതിഫലം എത്രയുണ്ടാകും? ഒരു ഉദ്ഘാടനത്തിന് പോയാൽ കുറഞ്ഞത് 50,000 രൂപ വാങ്ങാതിരിക്കുമോ? നാട് നടന്ന ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടില്ലേ? അന്ന് അവർ നല്ല രീതിയിൽ സമ്പാദിച്ചിട്ടുണ്ട്. ആ സമ്പാദ്യം കൊണ്ട് അവർ വീട് വെച്ചിട്ടുണ്ട്. 40 ലക്ഷം രൂപയുടെ വീട് വെക്കുന്നയാൾ കുറച്ച് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്നിച്ചു പൈസ എടുത്ത് കൊടുക്കുമോ? വർക്കുള്ള ആളാണെങ്കിൽ EMIക്ക് ഇടും. നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുക. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് പലിശയും EMIയും ഇക്വേറ്റ് ചെയ്യും. അങ്ങനെ ലോൺ എടുത്തതായിരിക്കും. ലോണൊക്കെ എല്ലാവർക്കും ഉണ്ടാകുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. anumol പല കാര്യങ്ങളിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന വാദവും ശക്തമാണ്. സഹമത്സരാർത്ഥികളിൽ പലരെയും anumol വ്യക്തിപരമായി അധിക്ഷേപിച്ചു. ഇതിൽ ക്ഷമാപണം നടത്തിയില്ല. തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ കരഞ്ഞ് ബഹളം വെക്കുമെന്നും വിമർശനമുണ്ട്. ഇതിനു പുറമെ അനുമോളുടെ PR social മീഡിയയിൽ അഭിപ്രായങ്ങൾ നിയന്ത്രിക്കുന്ന സാഹചര്യങ്ങളാണിപ്പോൾ. വീടിന് ലക്ഷങ്ങളുടെ ലോൺ ഉണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അനുവിന്റെയും കുടുംബത്തിന്റെയും വാദങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. 1 2 ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലും അനുമോളുടെ ഹോം ടൂർ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആര്യനാട് ഉള്ള കുടുംബ വീടിന് പുറമെ മറ്റൊരു വീടും അനുമോൾക്കുണ്ട്. ഈ വീടാണ് ഹോം ടൂർ വീഡിയോയിൽ കാണിക്കുന്നത്. വലിയ വീടാണിത്. വീട്ടിൽ പഴയ ഒരു കാർ ഉൾപ്പെടെ 2 കാറുകളുണ്ട്. ഇത്രയും നല്ല സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർ എന്തിനാണ് പ്രാരാബ്ദം പറയുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. 2 വീടും 2 കാറും, അവിടെ സ്വന്തമായി വീടില്ലാത്ത കണ്ടസ്റ്റൻസുമുണ്ട്. 2 കാറുണ്ടായിട്ടും ഊബർ, റെയിൽവേ സ്റ്റേഷൻ ഒക്കെ വേണം അത്രേ പുറത്തു പോകാൻ. എന്നാലല്ലേ ദാരിദ്ര്യം പറഞ്ഞ് വോട്ട് നേടാൻ പറ്റുള്ളൂ. ഇത്രയും ആർഭാടങ്ങൾക്ക് ലോൺ അടയ്ക്കുന്നതിന് പകരം അച്ഛൻ്റെ സർജറി വേഗം ചെയ്യാമായിരുന്നു. പണമുള്ളവന് ദാരിദ്ര്യം മാറുന്നില്ല. നെവിൻ, നീ തന്നെയാണ് ഭാഗ്യവാൻ. കാരണം നിനക്ക് ദാരിദ്ര്യമില്ല. ഉള്ളത് നീ മനസ്സിൽ കൊണ്ടു നടക്കുന്നു, ചിരിക്കുന്നു, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നു. നിന്നെ പലരും കാണാതെ പോകുന്നു. കാരണം പണമുള്ളവന്റെ കൂടെ എല്ലാവരും കാണും, ഇല്ലാത്തവന്റെ കൂടെ ആരും കാണത്തില്ല. 2 വീട് 2 കാറ്, എന്നിട്ടും പ്രാരാബ്ദം പറച്ചിൽ. അത് ശരി, 2 കാറും 2 വീടും. ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരുണ്ടതിൽ. എന്നിട്ട് ദാരിദ്ര്യം പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. നന്ദി ഇത് കാണിച്ചു തന്നതിന്. ആരും അവൾക്ക് വോട്ട് കൊടുക്കല്ലേ? ഷാനവാസ്, നൂറ, അക്ബർ, നെവിൻ, അനീഷ് ഇവരെ ആരെങ്കിലും വിജയിക്കട്ടെ അല്ലേ? അവരല്ലേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കപ്പ് കിട്ടേണ്ടവർ എന്നിങ്ങനെ കമന്റുകളുണ്ട്. അതേസമയം അനുമോളെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഇവിടെ പലരും പറയുന്നു, 2 വീടെന്ന് ചേച്ചിക്ക് കല്യാണം കഴിക്കുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, വീട് വെക്കാൻ സഹായിച്ചു, അത് വിചാരിച്ച് അനുവിന്റെ വീടാകുമോ, അവൾക്ക് അവിടെ ഒരു റൂം കൊടുത്തെന്ന് കരുതി എന്നും അനുകൂലിച്ചു വന്ന കമന്റുകളുണ്ട്. സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്നവരായാണ് anumol സ്വയം ചിത്രീകരിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നു. മുൻനിര ടെലിവിഷൻ താരമാണ് anumol. എന്നിട്ടും സാമ്പത്തിക ഭദ്രത ഇല്ലേ എന്ന ചോദ്യവും വരുന്നുണ്ട്. anumol പല കാര്യങ്ങളിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന വാദം ശക്തമാണ്. ഇതിനിടെയാണ് ഇക്കാര്യവും ചർച്ചയാകുന്നത്. എന്തായാലും അനുമോളുടെ PR-ഉം അതിനായി ചിലവാക്കിയ ലക്ഷങ്ങളുമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വലിയ ചർച്ചാ വിഷയമായി, അകത്തും പുറത്തും ചർച്ചാ വിഷയമായത്. അത് മാത്രമല്ല, അനുമോൾക്കെതിരെ ഒരുപാട് നെഗറ്റീവ് വരാൻ കാരണവും ഈ ഒരു PR വിഷയം പുറത്തു വന്നതിന് ശേഷം തന്നെയാണ്. 16 ലക്ഷം രൂപയ്ക്ക് PR പറഞ്ഞുറപ്പിച്ചാണ് അനു ബിഗ് ബോസിലേക്ക് എത്തിയത് എന്നാണ് ബിന്നി ആരോപിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് 50,000 അഡ്വാൻസായി നൽകിയെന്നും താൻ അറിഞ്ഞതായാണ് ബിന്നി വെളിപ്പെടുത്തിയത്. ബിന്നിയുടെ വെളിപ്പെടുത്തലിന് ശേഷം മത്സരാർത്ഥികളുടെ എല്ലാം PR ഹൗസിൽ വലിയ ചർച്ചാ വിഷയമായി മാറി തുടങ്ങി. തന്റെ മാതാപിതാക്കളും PR-ന് വേണ്ടി വലിയൊരു തുക ചിലവാക്കിയിരുന്നതായി ശൈത്യയും റീ എൻട്രി നടത്തിയപ്പോൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ PR ഉണ്ടെന്ന് അനു ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. അനുവിന്റെ PR-നെ കുറിച്ച് തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ആദിലയും. അനുവിന് ലക്ഷങ്ങളുടെ PR ഉണ്ടെന്നതിന് പുതിയ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ആദില. ശൈത്യയുമായി സംസാരിക്കുന്നതിനിടയിലാണ് തനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി ആദില പുറത്തുവിട്ടത്. PR-കാർക്കാണോ ശക്തി അതോ കോടിക്കണക്കിന് ജനങ്ങൾക്കാണോ ശക്തി എന്ന് ഇത്തവണത്തെ ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പോൾ അറിയാൻ സാധിക്കും. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അനു പൈസ കൊടുത്ത് വാങ്ങിയ PR-ന്റെ ശക്തിയാണോ വലുതെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ നിന്റെ സ്റ്റോറി തിരിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വാ പൊളിച്ചിരിക്കുകയായിരുന്നു. ഉറക്കത്തിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല തെറി ഞാൻ പറഞ്ഞേനെ. anumol എനിക്കൊരു എവിക്ഷൻ സമയത്ത് നമ്പർ എഴുതി തന്നു. ഇവിടെ അക്ബറിനെ വെളുപ്പിക്കുകയാണ്, അതിനെ എതിരെ പ്രവർത്തിക്കാൻ പറയാൻ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നാണ് എഴുതി തന്നത്. ഞാൻ എവിക്ഷനിൽ പുറത്താകുമെന്ന് കരുതിയാണ് എഴുതി തന്നത്. മാത്രമല്ല നൂറയ്ക്കും PR കൊടുത്തോളൂ, വോട്ട് വേണം, 50,000 രൂപ കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. ഞാൻ അവളെ വിടുവാണ്, എനിക്ക് പറ്റുന്നില്ല. കട്ടപ്പ പാർട്ട് 2ഓ 3ഓ ആയി ആളുകൾ ചിത്രീകരിച്ചാലും കുഴപ്പമില്ല എന്നാണ് ശൈത്യയോട് ആദില പറഞ്ഞത്. അക്ബറിനെതിരെ പ്രവർത്തിക്കാൻ അനു PR-ന് കൊടുത്ത നിർദ്ദേശത്തെ കുറിച്ച് ആദില അപ്പാനി ശരത്തിനോടും അക്ബറിനോടും തുറന്നു പറഞ്ഞിരുന്നു. എന്താണെങ്കിലും വരാനുള്ളത് വഴി തങ്ങില്ല, അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞു തീർത്തിട്ട് പോകാനാണ് ഇരുവരും ആദിലയോട് പറഞ്ഞത്. റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികളിൽ അനുവിന്റെ പക്ഷത്ത് നിൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതിലൊരാൾ ജിഷിൻ മോഹനാണ്. അയാളുടെ പേയ്മെന്റ് എത്രയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് മാത്രമാണ് ഞാൻ ഇവരോട് പറഞ്ഞത്, അല്ലാതെ PR ഇത്ര രൂപയ്ക്ക് കൊടുത്തു എന്ന് അല്ല ഞാൻ പറഞ്ഞത്. ഇവർ പറയുന്നതെല്ലാം സഹിക്കണോ ഞാൻ? അങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്ക് വേണ്ട എന്നാണ് ആദിലയും ശൈത്യയും കുറിച്ച് അനു ജിഷിനോട് പറഞ്ഞത്. ഹൗസിൽ തുടരാൻ അർഹനായിട്ടുള്ള മത്സരാർത്ഥിയായിരുന്നു ജിഷിനും. PR ഗെയിമാണ് ജിഷിൻ പുറത്താകാനും കാരണമായത്. 7 പേരാണ് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് കടന്നിരിക്കുന്നത്. anumol, അക്ബർ, നെവിൻ, അനീഷ്, ഷാനവാസ്, adhilanoora എന്നിവരാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുക. ഇതുവരെ ഹൗസിൽ നിന്നും പുറത്തായ മത്സരാർത്ഥികളെല്ലാം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഹൗസിലേക്ക് തിരികെ എത്തി. ആരാകും കപ്പുയർത്തുക എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ബിബി പ്രേക്ഷകരും. നിലവിൽ anumol, അനീഷ് എന്നിവർക്കാണ് വിജയ സാധ്യത കൂടുതലായി പ്രേക്ഷകർ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും bigggboss ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ ആരായിരിക്കും വിജയി, ആരായിരിക്കും ടോപ്പ് 5-ൽ എത്തുന്നത്, പരാജയപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരയ്ക്കും നന്ദി.